കൂടി നമ്മൾ 10 വർഷ ഗ്യാരണ്ടി ഉണ്ട്.
10 വർഷ ഗ്യാരണ്ടി.
ഇതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 100% ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്. 30,000 രൂപ വില വരുന്ന ഈ സെറ്റി തികച്ചും 7,900-ന്റെ ദിവാങ്കോട്ട് ഉൾപ്പെടെ ഞങ്ങൾ 29,000 രൂപയ്ക്ക് സെയിൽ ചെയ്യുകയാണ്. 11,900 വിലയുള്ള diwancot തികച്ചും 5,900-ന് നമ്മൾ കൊടുക്കുകയാണ്. തടി തേക്കാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന നമ്മുടെ furniture പകുതി വിലയിൽ നമ്മുടെ വിറ്റഴിക്കുകയാണ്. ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന ഈ ഒരു furniture നിങ്ങൾക്ക് പകുതി വിലയിൽ, ഒറിജിനൽ വിലയിൽ നിന്ന് പകുതി വിലയ്ക്ക് നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. Thiruvalla യ്ക്ക് അടുത്തുള്ള റോയൽ ഫർണിച്ചറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ സെയിൽസ്മാൻ നിങ്ങളുമായിട്ട് വിശദീകരിക്കും. അപ്പോൾ ഈ കടയിലേക്ക് എത്തിച്ചേരേണ്ട കട എവിടെയാണ്, ലൊക്കേഷനൊക്കെ ഇതിന്റെ താഴെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
സുഹൃത്തുക്കളെ, ഓണത്തോടനുബന്ധിച്ച് royal furniture അണിയിച്ചൊരുക്കുന്ന മെഗാമേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ 50% ഡിസ്കൗണ്ടിൽ ഫർണിച്ചറുകൾ വിറ്റഴിക്കുകയാണ്. സ്വന്തം ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് പണിക്കാർ തയ്യാറാക്കി കൊണ്ടുവന്ന സാധനമാണിത്. എല്ലാ ഐറ്റംസും 50% ഓഫറിൽ നമ്മൾ വിൽക്കുകയാണ്. 11,900 വിലയുള്ള diwancot തികച്ചും 5,900-ന് നമ്മൾ കൊടുക്കുകയാണ്. തടി തേക്കാണ്. 100% ഗ്യാരണ്ടിയോടുകൂടി നമുക്ക് കൊടുക്കുന്ന സാധനമാണ് diwancot. 50% വിലക്കുറവിൽ നമ്മൾ വിറ്റഴിക്കുകയാണ്.
എന്ന് വരെ ഉണ്ട്? എത്ര ദിവസമാണ്?
4 ദിവസം നീണ്ടു നിൽക്കുന്ന മഹാമേളയാണിത്. നൈറ്റ് ഓഫറാണ്.
ഓക്കെ, അപ്പോൾ ഡേറ്റ് കൂടെ പറഞ്ഞത്, എൻഡിങ് ഡേറ്റ് കൂടെ പറഞ്ഞു. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ
ഈ ഓഫർ ഈ മാസം 22-ാം തീയതി മുതൽ ഈ മാസം 29-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന മഹാ ഓഫർ മേളയാണ്. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ഷോറൂമായിട്ട് ബന്ധപ്പെടുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സാധനങ്ങൾ തികച്ചും 50% ഡിസ്കൗണ്ടിൽ നിങ്ങളുടെ വീടിൽ ഫ്രീ ഡെലിവറി ആയിട്ട് വീട്ടിൽ എത്തിച്ചു നൽകുന്നതാണ്. സുഹൃത്തുക്കളെ, 24,000 വില വരുന്ന ഈ കട്ടിൽ തികച്ചും 22 രൂപയ്ക്ക് 9,000 രൂപ വില കൊടുക്കുന്ന ബെഡോടും കൂടി ഞങ്ങൾ തികച്ചും 22,000 രൂപയ്ക്ക് സെയിൽ ചെയ്യുകയാണ്. 20,000 രൂപയുടെ കട്ടിൽ തികച്ചും 9,000 രൂപയുടെ ബെഡോടും കൂടി 18,900-ന് ഞങ്ങൾ.
ഇതൊക്കെ തടി എന്താണ്?
ഇത് തടി തേക്കാണ്. എല്ലാ തടികളും തേക്കിൽ മാത്രം നിർമ്മിക്കപ്പെട്ടവയാണ്.
ആ,
തേക്ക് മാത്രമേ ഞങ്ങളുടെ കസ്റ്റഡിയിലുള്ളൂ.
ഓക്കെ.
ഉദാഹരണം, കട്ടിലെല്ലാം തേക്കാണ്.
കട്ടിലെല്ലാം തേക്കില്ല.
15,000 രൂപ വരെയുള്ള കട്ടില് തികച്ചും 13,000 രൂപയ്ക്ക് 7,000 രൂപയുടെ ബെഡ് ഉൾപ്പെടെ ഞങ്ങൾ ഈ ഓഫർ മേലെ വിറ്റഴിക്കുകയാണ്. അതുപോലെ 14 രൂപ വിലയുള്ള കട്ടിൽ തികച്ചും 13,900-ന് 7,000 രൂപയുടെ ബെഡോടും കൂടി ഞങ്ങൾ വിറ്റഴിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ പക്കൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും 100% ഗ്യാരണ്ടിയോടുകൂടി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. 30,000 രൂപ വില വരുന്ന ഈ സെറ്റി തികച്ചും 7,900-ന്റെ diwancot ഉൾപ്പെടെ ഞങ്ങൾ 29,000 രൂപയ്ക്ക് സെയിൽ ചെയ്യുകയാണ്. 4 ദിവസം മാത്രമാണ് ഇതുള്ളത്. അതുപോലെ വേറെ മോഡലായി വൈശാലി സെറ്റി 26,900, 35,000 രൂപ വില വരുന്ന 26,900-ന് നമ്മൾ 7,000 രൂപ വിലയുള്ള diwancot കൂടി സെയിൽ ചെയ്യുകയാണ്. അതുപോലെ പല പല മോഡലുകളുള്ള സെറ്റുകൾ എല്ലാ വെറൈറ്റി ഐറ്റത്തിലുള്ള ഐറ്റവും ഉണ്ട്. എല്ലാം നിങ്ങൾക്ക് ഈ ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ നിങ്ങളുടെ വീടുകളിൽ നമ്മൾ എത്തിച്ചതൊക്കെ തരുന്നതാണ്. 100% ഉത്തരവാദിത്തത്തോടു കൂടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന സാധനമാണ്.
അപ്പോൾ എങ്ങനെയാണ് ഫോൺ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ബുക്ക്?
ഫോൺ നമ്മൾ നോട്ടീസ് കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറുണ്ട്. നിങ്ങൾ അതിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ നിങ്ങൾ പറയുന്ന ഡേറ്റിന് നിങ്ങളുടെ വീട്ടിൽ സാധനം നമ്മൾ എത്തിച്ചു തരുന്നതാണ്.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് ഈ ഒരു
ഓക്കെ, ഈ സെറ്റ് 45,000 രൂപ വില വരുന്ന സെറ്റാണിത്. തികച്ചും 5 പേർക്ക് ഇരിക്കാവുന്ന സെറ്റ്. ഇതിന്റെ കൂടുതൽ നമ്മൾ 32,900-ന് നമുക്ക് 6,000 രൂപ വിലയുള്ള ടീപ്പോ ഉൾപ്പെടെയാണ്. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, 6,000 രൂപ വിലയുള്ള ടീപ്പോ ഉൾപ്പെടെയാണ് നമ്മൾ 32,900-ന് സെയിൽ ചെയ്യുന്നത്. 100% തേക്കാണ്. 100% തേക്കാണ്. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. 100% നമ്മുടെ സാധനം തേക്ക് മാത്രമായിരിക്കും. ടീ വുഡ് കൊണ്ട് മാത്രം നിർമ്മിക്കുന്ന ഫർണിച്ചറുകളാണ് റോയലിന്റെ പ്രത്യേകത. അതുപോലെ നമുക്ക് വേറെ ശ്രദ്ധേയമായ ഒരു ഐറ്റമാണ് 25,000 രൂപ വിലയുള്ള 3 ഡോറിന്റെ അലമാരി. തികച്ചും 13,900-ന് നിങ്ങളുടെ വീട്ടിൽ 100% ഉത്തരവാദിത്തത്തോട് നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ മറ്റേ ശ്രദ്ധേയമായ ഒരു ഐറ്റമാണ് ഫുൾ കവർ സെറ്റി. മനോഹരമായ തടിയിൽ തീർത്ത് മനോഹരമായ ഡിസൈനിൽ എല്ലാ കൊത്തുപണികളും വർക്കുകളും ഉൾപ്പെടെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന സെറ്റി 34,000 രൂപ വില വരുന്ന ഈ സെറ്റി തികച്ചും 23,900-ന് 10 വർഷം ഗ്യാരണ്ടിയിൽ നമ്മൾ 100% ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ 10 വർഷ ഗ്യാരണ്ടി ഉണ്ട്.
10 വർഷ ഗ്യാരണ്ടി.
ഇതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 100% ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ നമ്മുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്. അതുപോലെ നമ്മുടെ മേൽ വേറെ അതുപോലെയുള്ള വേറെ വെറൈറ്റി മോഡലുള്ള പല പല സെറ്റുകളും എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു കൊടുക്കുന്നതാണ്. അതുപോലെ സുഹൃത്തുക്കളെ, 40,000 രൂപ വരുന്ന ഈ സെറ്റ് തികച്ചും 24,900-ന് നമ്മൾ ഗ്യാരണ്ടിയോട് ഉൾപ്പെടെ നിങ്ങളുടെ വീട്ടിൽ ഫ്രീ ഡെലിവറിയാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഡെലിവറി ഫ്രീ ആണ്. നമ്മൾ നിങ്ങളുടെ വീട്ടിൽ ഇതിൽ എത്തിച്ചു തരുന്നതാണ്.
ഓ, ഇതൊക്കെ നല്ല ഒരു
ഇതെല്ലാം പുതിയ വെറൈറ്റി മോഡലാണ്. ഇതെല്ലാം മലേഷ്യൻ തേക്കാണ് ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്. 100% ഉത്തരവാദിത്തത്തോട് നമ്മൾ പറയുന്നു, നമ്മൾ ഗ്യാരണ്ടിയുള്ള ഐറ്റമാണ്. അതുപോലെ വിവിധ വർണ്ണങ്ങളിൽ വിവിധ മോഡലുകളിൽ നമ്മുടെ എല്ലാ സെറ്റുകളും നമ്മുടെ അടുത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പല പല കളറുകൾ, പല പല ഡിസൈനുകൾ, പല പല മോഡലുകൾ, എല്ലാ ഐറ്റവും നമ്മുടെ അടുത്തുണ്ട്. യഥേഷ്ടം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. വിവിധ മോഡലുകളിൽ വിവിധ വലിപ്പത്തിൽ വിവിധ മോഡലുകളിൽ ഡ്രസ്സിംഗ് ടേബിൾ ഉൾപ്പെടെയുള്ള വിവിധ മോഡൽ അലമാരികളാണ്. ഇതും എല്ലാ furniture ഐറ്റങ്ങളും നമ്മുടെ അടുത്ത് യഥേഷ്ടം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. 100% തേക്കിൽ മാത്രം പണിത ടേബിളാണിത്. വിവിധ മോഡലുകളിൽ വിവിധ ഗ്ലാസുകളിൽ വിവിധ വർണ്ണങ്ങളിൽ എല്ലാ ഫർണിച്ചറുകളും നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്നതാണ്. സുഹൃത്തുക്കളെ, ഈ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ഓഫർ മേളയിലേക്ക്, ഈ മഹാമേളയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ 100% ഉത്തരവാദിത്തത്തോടു കൂടി ഞങ്ങൾ ചെയ്ത് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരുന്നതാണ്.
അപ്പോൾ നമ്മുടെ റോയൽ ഫർണിച്ചറിലെ മനോഹരമായ സെറ്റുകൾ, ഡൈനിങ് ടേബിള്, ബെഡ്, അലമാര എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ഒരു പകുതി ഓഫറിൽ അല്ലെങ്കിൽ നല്ലൊരു ഓഫർ റേറ്റിൽ ഈ ഒരാഴ്ചക്കാലം വെറും ഇനി 7 ദിവസം 6 ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവരേക്ക് എത്തിക്കുക. ഇനി വരാൻ സമയമില്ലാത്തവരാണെങ്കിൽ ആ ഫോൺ താഴെ കാണുന്ന ഫോൺ നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ സാധനം ഗ്യാരണ്ടിയോടുകൂടി എത്തും. 10 വർഷത്തെ വാറണ്ടിയാണ് ഇവർ നൽകുന്നത്. കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇതിനകത്ത് വീഡിയോ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി ലൊക്കേഷൻ എവിടെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ eraviperoor ജംഗ്ഷനിലാണ്. Thiruvalla കോഴഞ്ചേരി റൂട്ടിൽ eraviperoor ജംഗ്ഷനിൽ തൊട്ടപ്പുറത്ത് തന്നെയാണ് saint John's high school. Saint John's ഹൈസ്കൂളിനോട് ചേർന്ന് അകത്തേക്കൊരു വഴിയുണ്ട്, അവിടെയാണ് റോയൽ ഫർണിച്ചേഴ്സ് പുതിയതായിട്ട് ആരംഭിച്ചിരിക്കുന്ന ഈ ഒരു ഷോപ്പിന്റെ വിശേഷങ്ങൾ നിങ്ങൾ നേരത്തെയുള്ള എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഈ ലൊക്കേഷൻ പിട്ടാപ്പള്ളി ഏജൻസി നേരെ ഓപ്പോസിറ്റിലായിട്ടാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും റോയലിന്റെ ഈ ഒരു പുതിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തന്നെ കരുതുന്നു. ഷെയർ ചെയ്യുക, നിങ്ങൾ നേരെ വരിക, നിങ്ങൾക്ക് ഇഷ്ടാനുസരണം furniture എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോവുക. Thank you.